തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏറ്റവും അധികം നീന്തൽ കുളങ്ങളുള്ളത് ഇവിടെ ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് വെമ്പായത്തിന് സമീപം പിരപ്പങ്കോടിന് സമീപമാണ്. അതായത് വെമ്പായം ജംഗ്ഷനിൽ നിന്ന് MC road വഴി നമുക്കിനി കുറേ കൂടെ പോകുമ്പോൾ പിരപ്പങ്കോട് ജംഗ്ഷൻ എത്തും. അതിന് മുമ്പായിട്ട് ഹാപ്പി ലൈനിലേക്ക് തിരിയുന്ന ഈ റോഡിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ കഴക്കൂട്ടം വെഞ്ഞാറമൂട് ആ ഒരു ബൈപ്പാസ് ടച്ച് ചെയ്യാൻ സാധിക്കും നമുക്ക്. അതുപോലെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 23 കിലോമീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതിനകത്തൊരു 4.25 സെൻറ്റ് തൊട്ട് മേളിലേക്കുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത് നമ്മുടെ വെമ്പായത്തുനിന്ന് വരുമ്പോഴത്തേക്കും ഏകദേശം 2 കിലോമീറ്റർ വരുമ്പോൾ വലത്തോട്ട് ഹാപ്പി ലാൻഡിൻ്റെ ബോർഡ് കാണാം. ഇതിനകത്തേക്ക് നേരെ പോയി കഴിഞ്ഞാൽ ഇടത്തോട്ട് തിരിയുന്നത് ഹാപ്പി ലാൻഡ്. നമ്മുടെ പ്രോപ്പർട്ടി വീണ്ടും നേരെയാണ് പോകേണ്ടത്. അതായത് ഈ പോയിന്റിൽ നിന്ന് കറക്റ്റ് 600 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. MC റോഡിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 600 മീറ്റർ മാറി നമുക്കിതാ ഈ റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അതായത് ഹാപ്പി ലാൻഡിലേക്ക് പോകുന്ന വഴിയെ കുറച്ച് ദൂരം വരുമ്പോൾ ഇടത്തോട്ടാണ് നമുക്ക് ഹാപ്പി ലാൻഡിലേക്ക് പോകേണ്ടത്. അല്ലാണ്ട് നമുക്ക് നേരെ തന്നെ വന്നാൽ മതി. ഈ റോഡ് നേരെ പോകുന്നത് കാവിയാട് BEd കോളേജിലേക്കൊക്കെയുള്ള വഴിയാണ്. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ കോളേജിലേക്ക് എത്താൻ സാധിക്കും. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഈ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നതായിട്ട് കാണാം. നല്ല വീതിയുള്ള ഇൻറ്റേർണൽ റോഡാണ് ഫോം ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് പ്ലോട്ടുകളുള്ളത്. ഇതിൽ ഓൾറെഡി പ്ലോട്ടുകൾ സെയിലായി, അതിൽ വീടിൻ്റെയൊക്കെ വർക്കും സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്കിതിനകത്തൊരു 4.25 സെൻറ്റ് തൊട്ട് 6,300 വരേക്കും ആ ഒരു സൈസിലുള്ള പ്ലോട്ടുകൾ വരേക്കും ലഭ്യമാണ്. ഇതൊക്കെ ഓരോരുത്തർ വാങ്ങി വീടിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി ഇതിനകത്ത് ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുക്കാനൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ. 3 ഫേസ് ലൈൻ ഇതാ ഇങ്ങനെ കൊണ്ടുവിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് പോസ്റ്റെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിൽ ഏത് പ്ലോട്ടിൽ വീട് വെച്ചാലും അതിലേക്കെല്ലാം തന്നെ കണക്ഷൻ എടുക്കാൻ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷൻ നോക്കിയാൽ എല്ലാ പ്ലോട്ടിലേക്കും കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനും വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. നല്ല കരഭൂമിയാണ്. ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. വന്ന് വീടിൻ്റെ പ്ലാൻ അപ്രൂവൽ എടുത്ത് പണി സ്റ്റാർട്ട് ചെയ്താൽ മതിയാവും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഇങ്ങോട്ടേക്കാണ് കിഴക്ക് വരുന്നത് കേട്ടോ. ഇവിടെയുള്ള വീടുകളെല്ലാം നമുക്ക് കിഴക്ക് ദർശനമായിട്ട് വയ്ക്കാം, അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് ദിക്കിൽ ആ രീതിയിൽ വീടുകൾ വെക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 2.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് പെട്ടെന്ന് തന്നെ ഹാപ്പി ലാൻഡൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്നൊരു 200-250 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. മേജർ ഹൈലൈറ്റ് MC റോഡിൽ നിന്ന് നമുക്ക് നടന്നു വരാവുന്ന ഡിസ്റ്റൻസ് മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില 2.5 ലക്ഷം രൂപയാണ്.